സൂര്യ ശഷ്ഠി എന്നറിയപ്പെടുന്ന ഛഡ് പൂജ ഒരു സ്നാന ഉത്സവമാണ്. 4 ദിവസം നീണ്ടുനിൽക്കുന്ന കർശനവും ആത്മീയവുമായ ആചാരമാണ് ഛഡ് പൂജ. ഒന്നാം ദിവസം ശുദ്ധീകരണ ദിനമായി ആചരിക്കുന്നു. രണ്ടാം ദിവസം ഉപവാസം ആരംഭമാണ്. മൂന്നാം ദിവസം സന്ധ്യാപ്രാർത്ഥനയും നാലാം ദിവസം പ്രഭാതസ്നാനവുമാണ് പ്രധാനം. സൂര്യദേവനും സഹോദരി ഛത്തിമായയ്ക്കും വേണ്ടി സമർപ്പിച്ചിരുന്ന ഒരു പുരാണ ഹിന്ദു ആഘോഷമാണിത്. കുടുംബത്തിന്റെ ക്ഷേമത്തിനായി സ്ത്രീകൾ കർശന ഉപവാസമാചരിക്കുന്നു. വ്രതമെടുക്കുന്നവർക്ക് 36 മണിക്കൂർ ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ കഴിയില്ല എന്നതിനാൽ ഈ ഉപവാസം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒന്നായി കണക്കാക്കപ്പെടുന്നു. വെള്ളത്തിൽ ഇറങ്ങിനിന്ന് സൂര്യദേവനെ പ്രാർത്ഥിക്കുകയാണ് സൂര്യഷഷ്ഠി ദിനത്തിൽ പ്രധാനമായി ചെയ്യുന്നത്. എല്ലാ വർഷവും ദീപാവലി കഴിഞ്ഞുള്ള ആറാമത്തെ ദിവസമാണ് ഛഡ് പൂജ ആചരിക്കുന്നത്. 2025 ഒക്ടോബർ 25-ന് ആരംഭിക്കുന്ന ഉത്സവം 4 ദിവസം നീണ്ടുനിൽക്കും. ഒക്ടോബർ 28-ന് അവസാനിക്കുന്നു.